സുപ്രീം കോടതിയിൽ നിന്ന് ഒരു നിർണായക വിധി പുറത്തു വന്നിരിക്കുകയാണ്. സൈന്യത്തിൽ നിന്ന് ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരു സൈനികനെ അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ട് പുറത്താക്കി. ഈ പുറത്താക്കിയത് ശരിവെച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നിരിക്കുന്നത്. ഇതിന് എത്രമാത്രം ഗൗരവമേറിയൊരു വിഷയമാണിത്? എന്തൊക്കെയാണ് കോടതി ഈ സൈനിക നടപടി ശരിയാണ് എന്ന് പറയാനുള്ള കാരണം?
ഗൗതം, ഇത് സൈനികരുടെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട നിർണായക വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മുൻപും സമാനമായ കോടതി വിധികൾ മുമ്പുണ്ടായിട്ടുണ്ട്. അതായത് ഒരു പ്രത്യേക പ്രോട്ടോകോൾ ബാധിക്കേണ്ട സേവന വിഭാഗത്തിൽപ്പെടുന്നവർ അതാത് സേവന വിഭാഗം നൽകുന്ന ഇൻസ്ട്രക്ഷൻസ്, നിർദ്ദേശങ്ങൾ എന്താണോ അത് മതവിശ്വാസത്തിനുപരിയായി പാലിക്കാൻ ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ് നിലവിലെ വിധി. അപ്പൊ അതിനെ കുറെ കൂടി ബലപ്പെടുത്തുന്ന തരത്തിലാണ് സുപ്രീം കോടതിയുടെ നിലവിലെ വിധി വന്നിരിക്കുന്നത്. അപ്പൊ ഈ കേസിന് ആധാരമായ സംഭവം ഒരു, അതായത് നമ്മുടെ ആംഡ് ഫോഴ്സസിലെ ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ പേര് സാമുവൽ കമലേശൻ എന്നാണ്. അപ്പൊ ഇദ്ദേഹം അദ്ദേഹത്തിനെതിരെ ഒരു അച്ചടക്ക നടപടി ഉണ്ടായി. അദ്ദേഹം ഈ സിഖ് റെജിമെന്റിൽ, അതായത് സിഖ് വംശജർ ധാരാളമായിട്ടുള്ള ഒരു റെജിമെന്റിന്റെ ഭാഗമായിരുന്നു. അപ്പൊ ഈ പട്ടാള ക്യാമ്പുകളിലൊക്കെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഈ മതപരമായ ആചാരങ്ങൾ നടപ്പിലാക്കുന്ന ഒരു പരിപാടിയുണ്ട്, അല്ലെങ്കിൽ വിശ്വാസപരമായ പ്രാർത്ഥനാപരമായ പരിപാടികൾ ആഴ്ചയിൽ ഒരിക്കൽ നിർവഹിക്കാനായിട്ടുള്ള അനുമതി കൊടുക്കാറുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ റെജിമെന്റിലും ഒരു സർവധർമ്മസ്ഥൽ, സർവമത പ്രാർത്ഥന ശാല എന്നാണ് അതിനെ നമ്മൾ മലയാളത്തിൽ പറയേണ്ടത്. പക്ഷേ ഈ കേസിൽ ഇദ്ദേഹം പരാതിപ്പെടുന്നത് തന്നെ നിയോഗിച്ച പഞ്ചാബിലെ മാമം എന്ന് പറയുന്ന സ്ഥലത്തെ സൈനിക ക്യാമ്പിൽ ഒരു ക്ഷേത്രവും ഒരു ഗുരുദ്വാരയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവിടെ തനിക്ക് തന്റെ മതവിശ്വാസ പ്രകാരം, താൻ ഏകദൈവ വിശ്വാസിയായ ഒരു ക്രിസ്ത്യനാണ്, തന്റെ മതവിശ്വാസ പ്രകാരം ആ ക്ഷേത്രത്തിനുള്ളിൽ കടക്കുവാനോ അല്ലെങ്കിൽ അവിടുത്തെ ആരാധനാലയങ്ങളിൽ ആരാധന കാര്യങ്ങളിൽ പങ്കുകൊള്ളാനോ തനിക്ക് തന്റെ വിശ്വാസപരമായി തനിക്ക് അതിന് സാധിക്കില്ല. ഇതുകൊണ്ട് ആ ക്ഷേത്രത്തിനുള്ളിൽ കയറാതെ ഇദ്ദേഹം പുറത്തു നിന്നു. അപ്പൊ ഇതിനെ ഇദ്ദേഹത്തിന്റെ സീനിയർ ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്തു. അപ്പോൾ അദ്ദേഹത്തോട് ഇയാൾ പറഞ്ഞു, ഞാൻ അകത്തേക്ക് കയറുന്നില്ല, നിർബന്ധമാണെങ്കിൽ ഞാൻ പുറത്തു നിന്ന് പൂക്കൾ അർപ്പിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോ ഇത് ഇതൊരു അച്ചടക്ക ലംഘനമാണ്. കാര്യം ഈ സൈനികർ മത ഏതര, അതായത് പ്രത്യേക മതവിശ്വാസം അങ്ങനെയൊന്നും ബാധകമല്ലാതെ തന്നെ റെജിമെന്റിലുള്ള ഈ ഇത്തരത്തിലൊരു ആചാരക്രമമാണ് സൈന്യം പിന്തുടരുന്ന ഒരു നടപടിക്രമത്തിന്റെ ഭാഗമാണ് ഈ സർവമത പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പൊ അതിൽ പങ്കുകൊള്ളാതിരിക്കുന്നതിന്റെ പേരിൽ ഇദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി വന്നു. അപ്പൊ ഈ ഈ മുതിർന്ന ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പുറത്താക്കി. അപ്പൊ ഈ സാമുവൽ കമലേശൻ ഇത് ഇക്കാര്യം ചോദ്യം ചെയ്തുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ പരാതി നൽകി. അപ്പൊ ഇത് പ്രകാരം ഉള്ള കേസിൽ ഡൽഹി ഹൈക്കോടതി സൈന്യത്തിന്റെ നടപടി ശരിവെച്ചുകൊണ്ടാണ് ഉത്തരവിട്ടത്. അപ്പൊ ഇദ്ദേഹം ഈ ഉത്തരവ് ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്, അതോടൊപ്പം തന്നെ മറ്റ് ജഡ്ജ് ജയ് മല്യ ബച്ചി ഇവർ രണ്ടുപേരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ഇതില് നമ്മുടെ ഡൽഹി ഹൈക്കോടതിയുടെ വിധി അത് അത് അംഗീകരിച്ചുകൊണ്ട് ആ വിധി അതിനെ ആ വിധി അംഗീകരിക്കുന്നു എന്നുള്ളൊരു നിലപാട് എടുത്തു. അപ്പൊ ഇവിടെ ഇത് അംഗീകരിച്ചുകൊണ്ട് സുപ്രീം കോടതി ജഡ്ജി, പ്രത്യേകിച്ചും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് നടത്തിയ ചില പരാമർശങ്ങൾ ചരിത്രപരമാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ഒരു സംഗതി ഇതാണ്. അതായത് ആർമി എന്ന് പറയുന്നത് ഒരു യൂണിഫോം ധാരികളായവരുടെ ഒരു കൂട്ടായ്മയാണ്. അവിടെ മതേതരമായി നിലകൊള്ളേണ്ടതാണ് നമ്മുടെ സൈന്യം എന്ന് പറയുന്നത്. അവിടെ അട്ട അച്ചടക്കത്തിന് ഒരു വിട്ടുവീഴ്ച നൽകാനാവില്ല. ഇവിടെ ഈ മതവിശ്വാസത്തിന്റെ പേരിൽ ഈ സാമുവൽ കമലേശൻ എന്ന് പറയുന്ന ആള് മറ്റ് സൈന്യരെ മത മതവിശ്വാസത്തിന്റെ പേരിൽ മറ്റ് സൈനികരുടെ വികാരത്തെയാണ് മുറിവേൽപ്പിച്ചിരിക്കുന്നത് എന്നാണ് ചീഫ് ജസ്റ്റിസ് പരാമർശം നടത്തിയത്. അതുകൂടാതെ അദ്ദേഹം ഒരു കാര്യം കൂടി ചോദിക്കുന്നു, ഇത്തരത്തിൽ ഉള്ള അച്ചടക്ക ലംഘനം നടത്തി, അതായത് വിശ്വാസത്തിന്റെ പേരിൽ ഉള്ള അച്ചടക്ക ലംഘനം നടത്തിയാൽ അയാൾ സൈന്യത്തിന് ഒരു മിസ്ഫിറ്റ് ആണ്, സൈന്യത്തിന് ചേരാത്തയാളാണ് എന്നാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറയാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഈ സാമുവൽ കമലേശന്റെ അഭിഭാഷകൻ, അദ്ദേഹം ഒരു സീനിയർ അഡ്വക്കേറ്റ് ആണ്, അദ്ദേഹത്തിന്റെ പേര് ഗോപാൽ ശങ്കര നാരായണൻ എന്നാണ്. അപ്പൊ അദ്ദേഹം ഉന്നയിച്ച ചില വാദങ്ങളും വളരെ പ്രസക്തമായ സംഗതിയാണ്. അപ്പൊ അദ്ദേഹം ഉന്നയിച്ച വാദം ഇങ്ങനെയാണ്: ഒരു സൈനികനായതുകൊണ്ട് ഒരു പൗരന് ഭരണഘടന അനുസൃതമായ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് നൽകുന്ന മതവിശ്വാസം, ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനുമുള്ള ആ അവകാശം ഇല്ലാതാകുന്നില്ല എന്നാണ് ഇദ്ദേഹം വാദിച്ചത്. കൂടാതെ ഇവിടെ ഈ സീനിയർ ഉദ്യോഗസ്ഥന്റെ നിർബന്ധ ബുദ്ധിയാണ് ഇത്തരത്തിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകേണ്ട സാധ്യതയില്ല. അവിടെ ഉണ്ടായിരുന്ന സീനിയർ ഉദ്യോഗസ്ഥൻ ഇദ്ദേഹം ഈ സാമുവൽ കമലേശനെതിരെ നിലപാടെടുത്തു. എന്നാൽ അതിനും മുതിർന്ന ആ സീനിയർ ഉദ്യോഗസ്ഥൻ ഈ പ്രശ്നം പരിഹരിക്കുന്ന, അതായത് ഇദ്ദേഹത്തിന്റെ വിശ്വാസപരമായ പ്രശ്നമായതുകൊണ്ട് അത് ആ രീതിയിൽ വിട്ടുകളഞ്ഞൊരു സംഗതിയാണ്. പക്ഷെ ആദ്യം പറഞ്ഞ സീനിയർ ഉദ്യോഗസ്ഥന്റെ അടിസ്ഥാനത്തിലാണ് നടപടി ഉണ്ടായത്. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് വാദിച്ചു. പക്ഷെ അതും സുപ്രീം കോടതി നിരാകരിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇത് ഈ സാമുവൽ കമലേശന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ച മറ്റൊരു സംഗതി, ഈ പറയുന്ന സർവമത സ്ഥൽ എന്ന് പറയുന്നത് എല്ലാ സൈനിക ക്യാമ്പിന്റെ ഭാഗമായി ഉണ്ടാകുന്നതാണ്. പക്ഷെ പഞ്ചാബിലെ മാമം എന്ന് പറയുന്ന സ്ഥലത്തെ സൈനിക ക്യാമ്പിൽ ഒരു ക്ഷേത്രവും ഒരു ഗുരുദ്വാരയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ സുപ്രീം കോടതി ചോദിക്കുന്നത് ഇങ്ങനെയാണ്, ഈ ഗുരുദ്വാര എന്ന് പറഞ്ഞാൽ അവിടെ സർവമത പ്രാർത്ഥന നടക്കുന്ന സ്ഥലമാണ്. അവിടെ കയറാതെ, അവിടെ കയറാൻ കൂട്ടാക്കാതെ നില നിലപാടെടുത്ത സൈനികന്റെ നില നടപടി ഒരു ഈഗോയാണ്, മതപരമായ ഈഗോയാണ് അദ്ദേഹം കാണിച്ചത്. തനിക്കിതൊന്നും ബാധകമല്ല എന്ന തരത്തിലുള്ള ഒരു ഈഗോയാണ് അദ്ദേഹം കാണിച്ചത്. അതുകൊണ്ട് ഈ പറയുന്ന സൈനികൻ മറ്റുള്ള സൈനികരുടെ വികാരത്തെ കൂടി വ്രണപ്പെടുത്തുന്ന നിലയിലേക്കാണ് വന്നത്. അത് ഈ സൈനികന്റെ ആ അതായത് പക്വതയില്ലായ്മയാണ് കാണിക്കുന്നത്. ഇത്തരത്തിൽ പക്വതയില്ലായ്മ കാണിക്കുന്നയാൾ എങ്ങനെയാണ് സൈനിക സേവനം നിർവഹിക്കുന്നത് എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. പക്ഷേ ഇവിടെ ഗുരുതരമായ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ചർച്ച ഈ സുപ്രീം കോടതി വിധി സംബന്ധിച്ച് ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ചും ഈ സൈനിക സേവനത്തിൽ നിർവ സൈനിക സേവനം നടത്തുന്നയാൾ നിർബന്ധിതമായി മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ടതുണ്ടോ? അതിന്റെ പേരിൽ, അത് പങ്കെടുക്കാത്തതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ എന്നതിന്റെ അതിന്റെ പിന്നിലെ യുക്തി എന്താണ്? ഇത്തരം ചോദ്യങ്ങൾ സ്വാഭാവികമായും ഈ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ മറ്റൊരു കാര്യം സുപ്രീം കോടതി എടുത്തു പറയുന്നുണ്ട്. കാര്യം അച്ചടക്കം എന്ന് പറയുന്നത് സൈന്യത്തിന്റെ ഭാഗമായ ഒരു സംഗതിയാണ്. അത് പാലിക്കാൻ സന്നദ്ധരാകാത്തവർ സൈന്യത്തിന് മിസ്ഫിറ്റ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുള്ളൊരു പരാമർശം ഇവിടെ നടത്തിയിട്ടുണ്ട്. അപ്പോ ഈ സൈനികൻ നടത്തിയത് അച്ചടക്ക അച്ചടക്ക ലംഘനമാണോ അല്ലയോ, ഈ ഒരു ചർച്ച ഈ ഈ ഒരു പുതിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. ഒരു പക്ഷേ ഭാവി കാലത്ത് സമാനമായ കേസുകൾ ഉണ്ടാകുകയാണെങ്കിൽ മതപരമായി ഇപ്പോ ചില പ്രത്യേകിച്ചും മുസ്ലിം മതവിശ്വാസികളായവർ മതപരമായ തങ്ങളുടെ വിശ്വാസങ്ങളുടെ പേരിൽ യൂണിഫോമിലടക്കം വേഷവിധാനങ്ങളിലടക്കം അതായത് അതേപോലെ മുടി വെട്ടുന്നത്, അതേപോലെ താടി വെക്കുന്നത്, ഇതൊക്കെ സംബന്ധിച്ചൊക്കെ വലിയ ആക്ഷേപങ്ങൾ സൈബർ ഇടത്തിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഭാവിയിൽ ഇത് സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങൾ, പരാതികൾ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത്തരം പരാതികൾക്ക്, ആക്ഷേപങ്ങൾക്ക് മുമ്പിലുള്ള ഒരു ചൂണ്ടുപലകയാകും ഈ പുതിയ കേസ് എന്നുള്ളത് നിർണായകമാണ്. സുപ്രീം കോടതി ഈ കാര്യത്തിലെടുത്ത നിലപാട് ഭാവിയിൽ ഇത്തരം കേസുകൾ കോടതിയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ മുൻ വിധികൾ അത് സുപ്രീം കോടതി പരിഗണിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ മുൻ വിധികളുടെ പശ്ചാത്തലത്തിൽ ഭാവിയിൽ ഇത്തരം കേസുകൾ ഉണ്ടാകുമ്പോൾ കോടതി ആ മുൻ വിധികളുടെ സ്വാധീനം തീർച്ചയായിട്ടും ഭാവിയിൽ ഉണ്ടാകുന്ന കേസുകളിലും ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്.